ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വളം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മഴക്കാലത്ത് വളം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. ഈ സമയത്ത് മണ്ണിൽ ഈർപ്പം നന്നായിട്ട് കൂടുതലായിരിക്കും. ശക്തമായ മഴയുള്ള സമയത്ത് നമ്മൾ മണ്ണിൽ വളം ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. മണ്ണിൽ ധാരാളം വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ കൊടുക്കുന്ന വളവും വെള്ളത്തോടൊപ്പം തന്നെ ഒഴുകി പോകാനും അതിൻ്റെ മൂലകങ്ങളൊക്കെ നഷ്ടപ്പെടാനും സാധ്യതയുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ശക്തമായ മഴയുള്ള സമയത്ത് വളം ചെയ്യുന്നത് ഒഴിവാക്കുക. അപ്പം മഴയുടെ തുടക്കത്തിൽ ഒക്കെ ആണെങ്കിൽ നമുക്ക് വളം ചെയ്യാം. പൊതുവേ വളം ചെയ്യുന്നത് മഴയുടെ തുടക്കത്തിലും അവസാനത്തിലുമാണ്. പൊതുവെ തെങ്ങ്, ജാതി ഇതിനൊക്കെ നമ്മൾ കോമൺ ആയിട്ട് വളം ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഇത്തവണ നേരത്തെ മഴ കിട്ടിയത് കൊണ്ട് അതനുസരിച്ച് തന്നെ നമ്മളും നേരത്തെ വളം ചെയ്തിരുന്നു. അതായത് മെയ് മാസത്തിലാണ് നമ്മളിവിടെ പ്ലാന്റുകൾക്ക് എല്ലാത്തിനും ചെടികൾക്ക് എല്ലാത്തിനും വളം ചെയ്തത്. അതിൻ്റെ വീഡിയോകളാണ് പിന്നീട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അടുത്തായിട്ട് നമുക്ക് വേനൽക്കാലത്ത് വളം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ചെറിയ ചെടികൾക്കൊക്കെ ആണെങ്കിൽ, പച്ചക്കറികൾക്കൊക്കെ ആണെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വേണം വളം ചെയ്യാനായിട്ട്. നല്ല ചൂടുള്ള സമയമൊക്കെ ആകുമ്പോൾ ആ രീതിയിൽ വളം ചെയ്യുക. പിന്നെ ജൈവ സ്ലറികൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പച്ചക്കറികൾക്കും കാര്യങ്ങൾക്കും ഒക്കെ, അതുപോലെ ചെറിയ ഫ്രൂട്ട് പ്ലാന്റ്സിനും ഒക്കെ കൊടുക്കുന്നത് ചെടികൾ പെട്ടെന്ന് വളർന്ന് വരാനായിട്ട് സഹായിക്കുന്ന കാര്യമാണ്. വേനൽക്കാലത്ത് നമുക്ക് വേനൽ മഴ ലഭിക്കുന്ന സമയങ്ങളിൽ നമുക്ക് വളം ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നനച്ചു കൊടുക്കാൻ സൗകര്യമുള്ള പ്രദേശങ്ങളൊക്കെ ആണെങ്കിൽ ആ നനച്ചതിന് ശേഷം, അതായത് മേൽമണ്ണൊന്ന് നനയുന്ന ആ ഒരു പരുവത്തിലേക്ക് നനച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വളം ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും പറ്റിയ സമയം. നന നമ്മൾ മിതമായ രീതിയിൽ കൊടുക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ ആ വളം ചെയ്യുന്നതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ തന്നെ ചെടികൾക്ക് ലഭിക്കുന്നതാണ്. മഴയുടെ തുടക്കത്തിലും അതേപോലെ തന്നെ ഇപ്പം മഴയുടെ അവസാനത്തിൽ ശക്തമായ മഴയൊക്കെ ഒന്ന് മാറി ഇടയ്ക്ക് മഴ പെയ്യുന്ന ആ ഒരു അവസരത്തിൽ നമുക്ക് വളം കൊടുക്കാനായിട്ട് ഏറ്റവും പറ്റിയ സമയമാണ്. ഇപ്പം നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളും അനുസരിച്ച് ഇന്ന സമയത്ത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ഓരോ സ്ഥലങ്ങളനുസരിച്ച് നമ്മൾ നോക്കിയിട്ട് അതനുസരിച്ച് നമ്മൾ വളം ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ പ്ലാന്റുകളൊക്കെ അത്യാവശ്യം വലുതായതുകൊണ്ട് തന്നെ നമ്മളിവിടെ 2 തവണയാണ് പ്രധാനമായിട്ടും വളം ചെയ്യുന്നത്. വലിയ മരങ്ങൾക്ക് നമ്മുടെ ലഭ്യത അനുസരിച്ച് നമുക്ക് ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, കോഴിക്കാഷ്ടം ഇതൊക്കെ മാറി മാറി നമ്മൾ നൽകാറുണ്ട്. ഇതെല്ലാം ഡയറക്റ്റ് ഇട്ട് കൊടുക്കുന്നതിനേക്കാളും നല്ലത് നമ്മളിപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യം, അതെല്ലാം കമ്പോസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുന്ന രീതിയാണ് നമ്മളിപ്പോൾ ചെയ്യാറ്. അപ്പോൾ അല്ലാത്ത രീതിയിൽ അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു വർഷം ചെടിക്ക് ഇതിൽ നിന്ന് അതിൻ്റെ വളം ചെയ്തതിൻ്റെ റിസൾട്ട് നമുക്ക് ലഭിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ ഈ കമ്പോസ്റ്റ് ആക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വർഷം തന്നെ അതിൻ്റെ റിസൾട്ട് ചെടിക്ക് ലഭിക്കുമെന്നുള്ളതാണ് അതിൻ്റെ വ്യത്യാസം.
അപ്പോൾ ഈ ചാണകം, ആട്ടിൻ കാഷ്ടമൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രം നമ്മുടെ ചെടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും ലഭ്യമാകണമെന്നില്ല. ശരിയായ ഉൽപ്പാദനം ലഭിക്കാനായിട്ട് നമ്മളിവിടെ സ്പ്രേ രൂപത്തിലുള്ള മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൂടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി കൊടുക്കുന്നത് കൊണ്ട് അത്യാവശ്യം നല്ല റിസൾട്ട് നമ്മുടെ ചെടികൾക്ക് കാര്യങ്ങൾക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത്തരം വളങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ കമ്പോസ്റ്റ് ആക്കുന്നതിനെക്കുറിച്ചുമൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, മെസ്സേജ് ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഇതിനു മുമ്പ് നമ്മൾ ജാതിയുടെ വീഡിയോ ചെയ്തപ്പോൾ അതിൽ വന്നൊരു കമൻ്റാണ് ജാതിക്ക കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. അപ്പോൾ അതേ ജാതിക്ക ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. സെയിം മരം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എങ്ങനെയൊക്കെയാണ് ഏതൊക്കെ സമയത്താണ് വളം ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നുകൂടി സെലക്ട് ചെയ്ത് വയ്ക്കുക. അതുപോലെ ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.